നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിന്നൽ വാസിൽ അല്ലദീ ഇദാ ഖതഅത റഹിമുഹു വസലഹ. പ്രത്യുപകാരം ചെയ്യുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനല്ല. എന്നെ കല്യാണത്തിന് വിളിച്ചില്ല, അതുകൊണ്ട് ഞാനും അയാളെ കല്യാണത്തിന് വിളിക്കൂല. എന്നെ നോമ്പുറക്കാൻ വിളിച്ചില്ല, അതുകൊണ്ട് ഞാനും നോമ്പുറക്കാൻ വിളിക്കൂല. അവർ എന്നെ സഹായിച്ചില്ല, അതുകൊണ്ട് ഞാനും അവരെ സഹായിക്കൂല. അങ്ങനെയല്ല റസൂലുള്ള പറയാണ്, പ്രത്യുപകാരം അത് ബന്ധം ചേർക്കലല്ല. ഇങ്ങോട്ട് മുറിച്ചാലും അങ്ങോട്ടുള്ള ബാധ്യത നിർവഹിക്കലാണ് ബന്ധം ചേർക്കൽ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യക്തി വന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ലീ ഖറാബ. എല്ലാവരും പറയാറുള്ളൊരു വാക്ക് ആ വ്യക്തി പറയാണ്, റസൂലെ എനിക്കൊരു കുടുംബക്കാരനുണ്ട്, അസ്ലുഹും വയഖ്തഉനി, ഞാൻ അവരുമായി ബന്ധം ചേർക്കും, പക്ഷേ എന്തെങ്കിലും പേര് പറഞ്ഞ് അവരെപ്പോഴും എന്നോട് ബന്ധം മുറിക്കും. വ ഉഹ്സിനു ഇലൈഹിം, ഞാൻ അവർക്ക് നല്ലതേ ചെയ്തു കൊടുക്കും, പക്ഷേ വയുസീഊന ഇലയ്യ, അവരെന്നോട് മോശമായിട്ടേ പെരുമാറും. വ അഹ്ലുമു അൻഹും, ഞാൻ അവരുടെ കാര്യത്തിൽ അങ്ങേയറ്റം ക്ഷമിക്കും, എന്നാൽ വയജ്ഹലൂന അലയ്യ, അവർ എപ്പോഴും എന്നോട് ജഹാലത്ത് കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ എന്ത് നന്മ ചെയ്താലും തിരിച്ച് മോശമായിട്ടാണ് ഇങ്ങോട്ട് കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലെ ഇൻ കുൻത കമാ ഖുൽത, നീ പറഞ്ഞതുപോലെയാണ് കാര്യമെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, നീ ചുടുവെണ്ണീർ അവരെ തീറ്റിക്കുന്നതിന് സമമാണ് എന്ന് പറഞ്ഞാൽ അത്രക്ക് വലിയ ശിക്ഷ അവർക്ക് വരാൻ പോകുന്നുണ്ട്. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് കേൾക്കൂ, വലാ യസാലു മഅക മിനല്ലാഹി ളഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്. നീ ഈ നിലപാട് തുടരുവോളം അള്ളാഹുവിൽ നിന്ന് ഒരു സഹായി നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഒരു മലക്കിനെ അള്ളാഹു ആ വ്യക്തിയുടെ കൂടെ എപ്പോഴും അയക്കുന്നതാണ്. പ്രത്യേക പ്രൊട്ടക്ഷൻ, അവർക്കെതിരിൽ നിന്നെ സഹായിച്ചുകൊണ്ട് അവരുടെ ഉപദ്രവത്തിൽ നിന്ന് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നിന്നെ സഹായിക്കാനും ഒരു ലഹീറിനെ, ഒരു സഹായിയെ അള്ളാഹു നിനക്ക് അയച്ചു തരുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബബന്ധം ചേർക്കുക. ആരൊക്കെ ഇങ്ങോട്ട് മുറിച്ചാലും നല്ല നിലക്ക് അവരോട് പെരുമാറുക. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, തിന്മയെ നന്മ കൊണ്ട് നേരിട്ടോളൂ. അള്ളാഹുവിൻ്റെ സഹായവും പ്രൊട്ടക്ഷനും ഉണ്ടാകും. ഒരു പ്രത്യേക മലക്കിനെ അള്ളാഹു നിയോഗിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.